ഹായ് ഡിയർ ഫ്രണ്ട്സ്, തമിഴ്നാട്ടിലുള്ള തേനിക്കടുത്ത് കമ്പം എന്ന സ്ഥലത്താണ് ഈ മുന്തിരിത്തോട്ടം. ഒരുപാട് ഏക്കർ കണക്കിന് വിസ്തൃതിയുള്ള ഈ തോട്ടം കാണാൻ വളരെ മനോഹരമാണ്. എത്ര വർണ്ണിച്ചാലും മതിയാകില്ല ഇതിൻ്റെ മനോഹാരിത. നമുക്കിവിടെ പോയാൽ അവിടെ നിന്ന് വരാൻ പോലും തോന്നില്ല, അത്രയ്ക്ക് മനോഹരമാണ്. നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്ന ഫിലിമാണ്. ഇവിടെ ഒന്ന് പാർത്താലോ എന്ന് പോലും നമുക്ക് തോന്നിപ്പോവും. വേറെ ഒരു ലെവൽ തന്നെയാണ് ഈ മുന്തിരിത്തോട്ടം. മുന്തിരിയെല്ലാം വിളഞ്ഞു നിൽക്കുകയാണ്. വിളവെടുപ്പ് സമയമാണ് തോട്ടത്തിൽ. ചില മുന്തിരികളിലൊക്കെ പച്ചമുന്തിരിയുമുണ്ട്. തമിഴ്നാട്ടിലെ MSR എന്ന മുന്തിരിത്തോട്ടമാണിത്. എനിക്ക് ഈ മുന്തിരിത്തോട്ടം വളരെ ഇഷ്ടപ്പെട്ടു. ഇവിടെ ആൽക്കഹോളിൻ്റെ കണ്ടന്റ് ഒട്ടുമില്ലാത്ത വൈനും ഉണ്ട്, റെഡ് വൈൻ. നല്ല രുചിയുള്ള വൈനാണിത്. ഇവിടെ സന്ദർശിക്കാൻ പോയാൽ നമുക്ക് ബോക്സിലാക്കിയിട്ട് മുന്തിരിയും കൊണ്ടുവരാം. Okay, bye bye.